ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ അവരുടെ പിറന്നാൾ ആഘോഷത്തിന്റെ ദിവസം പിറന്നാൾ ആഘോഷിക്കാൻ വേണ്ടി അങ്ങനെ നിൽക്കുകയാണ്. എല്ലാവരും നല്ല സന്തോഷത്തിലാണ്. അവിടെയുള്ള അന്തേവാസികളെല്ലാവരും കൈയടിക്കുകയാണ്. അതേ സമയത്ത് കിരൺ പറയുന്നുണ്ട്, അടുത്ത കൊല്ലവും വരുന്ന നാളുകളിലും ഇതുപോലെ നിങ്ങളുടെ നിങ്ങളുടെ അച്ഛന്മാരുടെ അമ്മമാരുടെ ഒപ്പം പിറന്നാൾ ആഘോഷിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്, അത് സാധിക്കട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുകയാണെന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് അവിടുത്തെ ഒരു അമ്മ പറയുകയാണ്, അത് സാധിക്കും മോനെ, നിങ്ങൾ ഇതുപോലെ നൂറ് വർഷം രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പൊ അവരിങ്ങനെ സന്തോഷത്തോടുകൂടി ചിരിക്കുകയാണ്. അതേ സമയത്ത് നമ്മുടെ പ്രകാശൻ വിക്രം മാറി നിൽക്കുകയാണ്. അപ്പൊ വിക്രം പറയുന്നുണ്ട്, അതെ അതെ നൂറ് വർഷം ജീവിക്കും, ജീ നൂറ് വർഷമല്ല ആയിരം വർഷം ജീവിക്കും, അത് ജീവിക്കുന്നത് ഭിത്തിയിലാണെന്ന് മാത്രം എന്നിങ്ങനെ പറഞ്ഞിങ്ങനെ ചിരിക്കുകയാണ് പ്രകാശനും മകനും. അങ്ങനെ ആ സമയത്ത് ഇനി എന്തായാലും നമുക്ക് കേക്ക് മുറിച്ചാലോ എന്ന് എല്ലാവരോടും സമ്മതം ചോദിക്കുകയാണ് കിരൺ. അങ്ങനെ കിരൺ കല്യാണിയോട് പറയുന്നുണ്ട്, നമുക്ക് രണ്ടുപേർക്കും ചേർന്ന് മുറിക്കാല്ലേ കല്യാണി എന്ന് പറയുമ്പോൾ കല്യാണി പറയുന്നുണ്ട്, വേണ്ട വേണ്ട, ബർത്ത്ഡേക്കാരൻ മാത്രം മുറിച്ചാൽ മതി എന്നും പറഞ്ഞിട്ട് ആ കത്തി അങ്ങ് കൊടുക്കുകയാണ്. അങ്ങനെ കിരൺ കേക്ക് കട്ട് ചെയ്യുകയും എല്ലാവർക്കും കേക്ക് വെച്ച് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. കല്യാണിക്കും ദീപയ്ക്കും താരയ്ക്കും പ്രത്യേകിച്ച് അമ്മൂമ്മയ്ക്കൊക്കെ വെച്ച് കൊടുക്കുകയാണ്. എല്ലാവരും നല്ല സന്തോഷത്തിൽ കഴിക്കുന്നുണ്ട്. അങ്ങനെ മറ്റുള്ള അമ്മമാർക്കും അച്ഛന്മാർക്കൊക്കെ അവിടെ ഇരിക്കുന്നവർക്ക് എല്ലാവർക്കും ട്രയൽ ഇങ്ങനെ കൊണ്ടു കൊടുക്കുകയാണ്. കഷ് എല്ലാവർക്കും കേക്ക് കൊടുക്കുന്നുണ്ട്. അതേ സമയത്ത് ഏറ്റവും പുറകിലായിട്ടാണ് പ്രകാശനും വിക്രവും നിൽക്കുന്നത്. അപ്പൊ അവർക്ക് മാത്രം കൊടുക്കുന്നില്ല. ആ സമയത്ത് ദീപ പറയുന്നുണ്ട്, ഇവർ രണ്ടുപേരും എന്തോ മനസ്സിൽ കരുതിയിട്ടാണ് മോളെ വന്നിട്ടുള്ളത്, ഇവർ വരുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല എന്ന് ദീപ പറയുമ്പോൾ സാരില്ല അമ്മ വിട്ടേക്ക് എന്നിങ്ങനെ കല്യാണി പറയുന്നുണ്ട്. അങ്ങനെ പിറന്നാളൊക്കെ ആഘോഷിച്ച് അവരങ്ങനെ നിൽക്കുന്ന സമയത്ത് പ്രകാശൻ വിക്രം അവരുടെ അരികിലേക്കായിട്ട് ചെല്ലുകയാണ്. അങ്ങനെ ആ സമയത്ത് പറയുന്നുണ്ട്, ഹാപ്പി ബർത്ത്ഡേ കിരണേട്ട എന്നും പറഞ്ഞ് വിക്രം കൈ ഇങ്ങനെ കൊടുക്കണ സമയത്ത് ആ രണ്ട് കൈകളും തൻ്റെ രണ്ട് കൈകളും പിന്നിലേക്ക് ഇങ്ങനെ കെട്ടിവെക്കുകയാണ് വിക്രം എന്ന് അല്ല സോറി നമ്മുടെ കിരൺ. അപ്പൊ കിരൺ പറയുന്നുണ്ട്, വേണ്ട നീ നീ എനിക്ക് കൈ തരണ്ട, ആ കയ്യിൽ വിഷമുണ്ടായിരിക്കും എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ പ്രകാശൻ പറയുന്നുണ്ട്, സാരില്ല മോനെ, നമ്മളുടെ പ്രവർത്തികൾ അങ്ങനെയല്ലേ ആയിരുന്നത്, നമ്മൾ ചെയ്ത ദുഷ്ടത്തരങ്ങൾക്കൊക്കെ നമുക്ക് തിരിച്ചടി കിട്ടുന്നതാണെന്ന് വിചാരിച്ചാൽ മതി, അതൊന്നും മോൻ കാര്യമാക്കണ്ട എന്നിങ്ങനെ പറഞ്ഞിങ്ങനെ കൊടുക്കുന്നുണ്ട്. അതേ സമയത്ത് പ്രകാശൻ പറയാണ്, ഞങ്ങൾ ഇവിടേക്ക് വന്നത് എന്തിനാണെന്ന് വെച്ചാൽ പിറന്നാൾ ആഘോഷമാണെന്ന് ഉണ്ട് എന്ന് കരുതിയിട്ടൊന്നല്ല, ഞങ്ങളുടെ സമ്പാദ്യത്തിന്റെ ഒരു ഭാഗം ഈ സായാഹ്നത്തിലേക്ക് തരാനാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത് എന്നിങ്ങനെ പറയുന്ന സമയത്ത് അവിടുത്തെ എല്ലാവരുടെ മുഖത്തൊരു പുച്ഛഭാവമാണ് ആ സമയത്ത് അത് കേൾക്കുമ്പോൾ ഉണ്ടാകുന്നത്. അപ്പൊ അവിടുത്തെ അമ്മ പറയാണ്, അതെ നിങ്ങളെ ഇവിടേക്കൊന്നും തന്നില്ലേലും വേണ്ടില്ല, ആരെയും കൊല്ലാക്കൊല ചെയ്യാതിരുന്നാൽ മതി എന്ന് അമ്മ പറയുന്നുണ്ട്. അപ്പൊ ഏ അങ്ങനെയൊന്നുമില്ല എന്ന് പറയുമ്പോൾ അങ്ങനെ എല്ലാവരും സന്തോഷത്തോട് നിൽക്കാണ്. അതേ സമയത്ത് എന്നാൽ നമുക്ക് ഭക്ഷണം കഴിക്കാൻ പോയാലോ എന്നും പറഞ്ഞ് അവിടെ നിന്ന് എല്ലാവരും പോകുന്നുണ്ട്. അപ്പൊ ദീപ അവിടെ നിൽക്കാണ്. ദീപയാണെങ്കിലേക്ക് ഈ വിക്രത്തിനെയും പ്രകാശനെയും ഇങ്ങനെ കണ്ണ് തുറപ്പിച്ച് നോക്കി നിൽക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ നെഞ്ചത്ത് ഇങ്ങനെ കൈവച്ചിട്ട് നമസ്കാരം എന്നുള്ള രീതിയിൽ രണ്ടുപേരും ദീപയോട് ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ദീപ അവിടെ നിന്ന് പോവുകയാണ്.
അതേ സമയത്ത് ഇവരുടെ ഈ സന്തോഷമൊന്നും ഇനി ഉണ്ടാകില്ല എന്നൊക്കെ ഇങ്ങനെ പ്രകാശനും വിക്രമൊക്കെ പരസ്പരം സംസാരിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സരയുവിനെയാണ്. സരയുവിന്റെ ഫോണിലേക്ക് വീണ്ടും ഇതേപോലുള്ള ഫോട്ടോസും വീഡിയോസൊക്കെ വന്നിരിക്കുകയാണ് ഇവിടെ ആഘോഷത്തിന്റെയൊക്കെ. അപ്പൊ അവളിങ്ങനെ മനസ്സിൽ കരുതുന്നുണ്ട്, ഉം അവർ രണ്ടുപേരും സന്തോഷിക്കുകയാണ്, സന്തോഷിക്കട്ടെ, എന്തായാലും അവന്റെ മരണം അടുത്തല്ലോ, അടുത്ത വർഷം ഇതുപോലെ ആഘോഷിക്കാൻ അവന് സാധിക്കില്ല, അവനെ എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ, എന്തായാലും കാണാൻ പാടില്ലാത്ത കാഴ്ചകളാണ് ഞാൻ കാണുന്നത്, അവർ അവര് അവരുടെ അമ്മൂമ്മയുടെ ഒപ്പമാണ് ഇപ്രാവശ്യം പിറന്നാൾ ആഘോഷിച്ചിട്ടുള്ളത് എന്നൊക്കെ മനസ്സിൽ കരുതുന്നുണ്ട്. ആ സമയത്ത് അവിടേക്ക് ശാരിയും പ്രകാ നമ്മുടെ ശാരിയും രാഹുലും കൂടി വരികയാണ്. അങ്ങനെ അവരോട് പറയുന്നുണ്ട്, നോക്കിയേ കാണാൻ പാടില്ലാത്ത കാഴ്ചകളെന്ന് നോക്കി എന്ന് പറഞ്ഞിട്ട് ആ ഫോൺ അങ്ങോട്ട് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ കല്യാണിയുടെ വായിൽ കിരൺ കേക്ക് കൊടുക്കുന്നത് അങ്ങനെയുള്ള കാഴ്ചകളൊക്കെയാണ്. അപ്പൊ ആ സമയത്ത് അവരാഘോഷിക്കട്ടെ മോളെ, അതൊക്കെ കഴിഞ്ഞു, അവരുടെ ആഘോഷമൊക്കെ കഴിഞ്ഞു എന്ന് പറയുന്ന സമയത്ത് രാഹുൽ ചോദിക്കുന്നുണ്ട്, അതെ മോൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ചെയ്യണ്ട കേട്ടോ എന്ന് പറയുന്നുണ്ട്. എന്ത് ചെയ്യണ്ടാന്ന്, അതൊക്കെ ഞാൻ ചെയ്തിരിക്കുമെന്ന് പറയാണ്. അപ്പോ നിങ്ങൾ എന്തിനായി തടയുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ നിന്റെ മോളുടെ കൂടെയുള്ളത് ഒരു പഴുതാരയാണ് മോളെ, അതുകൊണ്ട് മോൾക്ക് സത്യങ്ങളൊന്നും മനസ്സിലാവില്ല, ദേ എൻ്റെ മനുവേട്ടൻ എന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ എന്നും പറഞ്ഞിട്ട് സരയു അങ്ങനെ ദേഷ്യപ്പെടുകയാണ്. അതെ അവനെ പറയണ്ട, നിങ്ങൾ തന്നെയാണ് ഏറ്റവും വലിയ വിഷം എന്നൊക്കെ പറഞ്ഞ് ശാരി രാഹുലിനെ കുറ്റപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ ദേഷ്യപ്പെട്ട് സരയു ഒക്കെ അവിടെ നിന്നും പോവുകയാണ്. സരയു പോയി കഴിഞ്ഞതിന് ശേഷം ശാരിയും രാഹുലും വീണ്ടും ശാരി രാഹുലിനെ വീണ്ടും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കൊരു മകൾ സ്വന്തമായിട്ടുണ്ടെന്ന് കരുതി അതും നഷ്ടപ്പെട്ടു, എല്ലാം കൊണ്ടും ഞാൻ ജീവിതത്തിൽ തോറ്റിരിക്കുകയാണ്, എനിക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാൽ നിങ്ങളെ കൊന്ന് ഞാനും വല്ല വിഷം കുടിച്ച് ചാവും, അത് അങ്ങനെയൊക്കെയാണ് എനിക്ക് തോന്നുന്നത് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ രാഹുലിനെ ഒരുപാട് കുറ്റപ്പെടുത്തി അവിടെ നിന്നും പോവുകയാണ്. അതിനുശേഷമാണ് നമ്മുടെ സരയു വിക്രത്തിനെയും അതുപോലെ പ്രകാശിനെയും കാണാൻ വേണ്ടി ചെന്നിരിക്കുകയാണ്. അങ്ങനെ അവരോട് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. എത്രയും വേഗം അവനെ നാളെ തന്നെങ്കിൽ നാളെ അവനെ കൊന്നിരിക്കണം, അവിടെ നിന്ന് നല്ല കൂട്ടക്കരച്ചിൽ കേൾക്കണം, ഇതിലിനി ഒരു മാറ്റവും ഉണ്ടാവാൻ പാടില്ല എന്ന് സരയു വിക്രത്തിനോട് പറയുന്നുണ്ട്. ഇല്ല സരയും, അങ്ങനെയൊന്നും ഉണ്ടാവില്ല, എന്തായാലും നടന്നിരിക്കും കാര്യങ്ങളെന്ന് പറയുന്ന സമയത്ത് അതെ ഇനിയിപ്പോ പോലീസ് പിടിച്ചു കഴിഞ്ഞാല് എൻ്റെ പേരൊന്നും പറയാൻ നിൽക്കരുത്, ഞാൻ ഇതിലുണ്ടെന്നൊന്നും ആരും അറിയ ആരും അറിയരുത് എന്ന് സരയു പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ഇല്ല സരയു, ഞാൻ ഒരിക്കലും പറയില്ല, ഞാൻ എന്തായാലും ഞാൻ പിടിക്കപ്പെടും, അപ്പൊ പിന്നെ എന്തിനാ സരയുവിന്റെ പേര് പറയുന്നത്, ഒരിക്കലും ഞാൻ പറയില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് എന്നാ ശരി കാര്യങ്ങളൊക്കെ നടക്കട്ടെ. അപ്പൊ പ്രകാശ മോനെ പറ്റി പുകഴ്ത്തുന്നുണ്ട്, ഇവനെ ഇവൻ വിചാരിക്കുന്ന പോലല്ല, ഇവന് നല്ല ചങ്കുറപ്പുള്ളതാണ്, ഇവൻ എന്തായാലും പറഞ്ഞ കാര്യം ചെയ്തിരിക്കും സരയു, സരയു പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ സരയു അവിടെ നിന്നും പോകുന്നുണ്ട്. അതേ സമയത്ത് പ്രകാശം വിക്രത്തിനോട് ചോദിക്കുകയാണ്, നീ എന്താ പറഞ്ഞത്, അവളെ പറഞ്ഞു കൊടുക്കാതെ നീ തന്നെ ജയിലിലേക്ക് പോവാനാണെന്നോ, പിന്നെ എന്തിനാ നമ്മൾ ഈ കഷ്ടപ്പെടുന്നതെന്ന് ചോദിക്കുന്ന സമയത്ത് അങ്ങനെയൊന്നുമില്ല അച്ഛാ, ഞാൻ അവളുടെ പേര് പറയും, ഉറപ്പായിട്ടും പറയും, കാരണം അവൾക്കാണ് സ്വാധീനവും പൈസയൊക്കെ ഉള്ളത്, അപ്പൊ അവളോട് അവളുടെ പേര് പറഞ്ഞാൽ അവള് എന്നെയും കൂടി രക്ഷപ്പെടുത്തുള്ളൂ, അങ്ങനെ എനിക്ക് പുറത്തിറങ്ങാൻ പറ്റുള്ളൂ, ഞാനത് അവളോട് വെറുതെ പറഞ്ഞതാണെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് കാര്യങ്ങളൊക്കെ നടത്തണം, അമ്മ അച്ഛനൊരു കാര്യം ചെയ്യ്, ദൈവങ്ങളെയൊക്കെ ഒന്ന് കൂട്ടുപിടിച്ചോ എന്ന് പറയുന്ന സമയത്ത് അത് ശരിയാണ്, നമ്മൾ ദൈവങ്ങളെ കുറച്ച് നാൾ മറന്ന് നടക്കണം, അതിന് നമുക്ക് ഈ ഈ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വന്നത്. ഞാൻ എന്തായാലും എല്ലാ അമ്പലത്തിലും പൊക്കോളാം, കുടുംബക്ഷേത്രത്തിലും പോയി വഴിപാടൊക്കെ ചെയ്തോളാം, മോൻ എന്താ വേണ്ടത്, നമ്മുടെ കാര്യങ്ങളൊക്കെ കരു എന്താ വേഗം തന്നെ മുറുക്കാൻ നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞങ്ങനെ നിൽക്കുന്നുണ്ട്. അങ്ങനെ അവർ അവരവിടെ നിന്നും പോവുകയാണ്. പിന്നീട് നമ്മുടെ ആ സായാഹ്നം തന്നെയാണ് കാണിക്കുന്നത്. അവിടെ ദീപയും കല്യാണിയും അതുപോലെ താരയും ഭാനുമതി അമ്മയും കൂടി സംസാരിക്കുകയാണ്. ഭാനുമതി അമ്മ പറയും, ഭാനുമതി അമ്മയോടായിട്ട് പറയാണ്, അതെ എന്തായാലും അമ്മൂമ്മ ഇവിടെ കുറച്ചു നാൾ നിന്നാൽ മതി, കാദംബരി ചേച്ചി വീട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ കുഞ്ഞിനെയും ചേച്ചിയെ നോക്കണ്ടേ, അപ്പൊ അതുകൊണ്ട് അമ്മൂമ്മയ്ക്ക് അവിടേക്ക് അവരുടെ കൂടെ പോയി നിൽക്കാമെന്ന് പറയുകയാണ് നമ്മുടെ കല്യാണി. അപ്പൊ ആ സമയത്ത് വേണ്ട മോളെ, എനിക്കിവിടെ തന്നെ നിന്നാൽ മതി, എനിക്കൊരാളെയും ബുദ്ധിമുട്ടിക്കണമെന്ന് എനിക്കിപ്പോൾ ഒരു ആഗ്രഹവുമില്ല, എനിക്കിവിടെ സുഖമാണ്, മോ ഇവിടെ നല്ല റൂമും കാര്യങ്ങളാണ് തന്നിട്ടുള്ളത്, മോളുടെ അമ്മൂമ്മ ആയതുകൊണ്ട് എനിക്ക് അതിനുള്ള പരിഗണനയും ഇവിടെ നിന്ന് കിട്ടുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ ഇവിടെ സുഖമായിട്ട് പൊക്കോളാം. പിന്നെ അപ്പൊ ദീപ ദീപയോടായിട്ട് പറയുന്നുണ്ട്, ഞാൻ ഒരുപാട് ദ്രോഹം ചെയ്തിട്ടുണ്ട് എല്ലാവരോടുമായിട്ട്, ഈ ദീപ കല്യാണം കഴിഞ്ഞ് വന്നതിന് ശേഷം ദീപയോടൊക്കെ ഒരുപാട് ഞാൻ ദ്രോഹം ചെയ്തിട്ടുണ്ട് എൻ്റെ ഈ മരുമകളോട്. അവൾ ആദ്യത്തെ കുഞ്ഞിന്, അതായത് കാദംബരിക്ക് ജന്മം നൽകിയപ്പോൾ അതൊരു പെൺകുഞ്ഞാണെന്ന് പറഞ്ഞ് ഇവളൊക്കെ ഒരുപാട് ഞാൻ ദ്രോഹിച്ചിട്ടുള്ളതാണ്, അതിനൊക്കെ ഞാൻ അനുഭവിക്കണം, അതുകൊണ്ട് ഞാൻ ഇവിടെ നിന്നോളാം എന്നൊക്കെ ഇങ്ങനെ ഭാനുമതി അമ്മ പറയുന്നുണ്ട്. അതൊന്നും സാരില്ല അമ്മ, അമ്മ അതൊന്നും ആലോചിച്ച് വിഷമിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് ദീപ അമ്മയോ ഇങ്ങനെ കയ്യിലിങ്ങനെ പിടിക്കുകയാണ്. അമ്മയോട് ദീപയോട് മാപ്പൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഭാനുമതി അമ്മ അങ്ങനെ ആ സമയത്ത് കല്യാണി പറയുന്നുണ്ട്, ആ അതിനിപ്പോൾ പോട്ടെ, എന്തായാലും ഇടയ്ക്കൊക്കെ ഞാൻ അങ്ങോട്ട് വരണം എന്ന്, വീട്ടിലോട്ട് വരണം എന്ന് പറയുന്ന സമയത്ത് അതെന്തായാലും ഞാൻ വരാം മോളെ, കാരണം കല്ലുമോനെ എനിക്ക് കാണണം എന്ന് പറയാണ്. അങ്ങനെ വരുന്ന സമയത്ത് രണ്ട് മൂന്ന് ദിവസം നിൽക്കാനുള്ള രീതിയിലൊക്കെ വരണം എന്ന് പറയുമ്പോൾ ആ മോളെ അങ്ങനെയൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞ് അങ്ങനെ ആ സമയത്ത് പറയുന്നുണ്ട്, അതെ കല്യാണി മോള് ശ്രദ്ധിക്കണം, ഇവിടെ വന്നാൽ രണ്ട് വിഷ വിഷങ്ങളുണ്ടല്ലോ, അതായത് പ്രകാശനും മകനും, അവരെന്തിനും പോകുന്ന നടക്കുന്നതാണ്, അതുകൊണ്ട് മോനും മോളൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ എന്നിങ്ങനെ ഭാനുമതി അമ്മ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഞങ്ങൾ ശ്രദ്ധിച്ചോളാം, ഞങ്ങളതൊന്നും അവരുടെ മാറ്റമൊന്നും ഞങ്ങൾ സത്യസന്ധമാണെന്ന് വിശ്വസിക്കുന്നില്ല അമ്മൂമ്മ എന്ന് പറഞ്ഞു പറയുകയാണ് കല്യാണി. അങ്ങനെ ആ സമയത്ത് ഭാനുമതി അമ്മ പറയുന്നുണ്ട്, അതെ എനിക്ക് ഈ കുട്ടി ഈ കൊച്ചിൻ്റെ കാര്യം ആലോചിക്കുമ്പോഴാണ് വിഷമമെന്ന് പറഞ്ഞിട്ട് താരയെ ഇങ്ങനെ കയ്യിൽ പിടിക്കുകയാണ്. താരയോട് പറയുന്നുണ്ട്, മോളെ ഈ വിക്രവും സരയൊക്കെ ഒരു ഗണത്തിൽപ്പെടുന്നവരാണ്, അതുകൊണ്ട് മോൾക്ക് ഒരു മകളുണ്ടെന്ന് കരുതി ആ മകളെ ഇനി സ്നേഹിക്കണമെന്നില്ല, അത്രയും ദുഷ്ടമുള്ള മകളെ മോളങ്ങൾ വെറുത്ത് കളഞ്ഞു, മോൾക്ക് മകളായും മകനായും കിരൺ മോനും കല്യാണി മോളൊക്കെ ഉണ്ടല്ലോ സ്നേഹിക്കാനായിട്ട് എന്നിങ്ങനെ പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അതൊക്കെ തന്നെയാണ് അമ്മുമ്മ ഞങ്ങളും ആൻറ്റിയോട് പറഞ്ഞു കൊടുക്കുന്നത് എന്ന് കല്യാണി പറയണം. എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. ആ മോളെ ശരി എന്നും പറഞ്ഞിട്ട് അങ്ങനെ അവരവിടെ നിന്നും ഇറങ്ങുകയാണ്. അതിനുശേഷം നമ്മുടെ പ്രകാശൻ അമ്പലത്തിലേക്ക് പോകുന്നതാണ് കാണിക്കുന്നത്. പ്രകാശൻ ഇങ്ങനെ ഗണപതിയുടെ മുന്നിൽ നാളികേരം ഉടച്ചതിന് ശേഷം മനസ്സിൽ പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ മകൻ നല്ലൊരു കർമ്മം ചെയ്യാനാണ് പോകുന്നത്, ആ കിരണിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്, ആ കല്യാണിയെ കണ്ണീരിലാഴ്ത്താൻ വേണ്ടി, അതിനു വേണ്ടിയിട്ട് ഭഗവാൻ ഒരു തടസ്സവും വരുത്തരുതേ, എത്രയും അതിന് കൂടെ നിൽക്കണേ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ പ്രാർത്ഥിക്കുന്നുണ്ട്.
അങ്ങനെ അതേ സമയത്ത് അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ കിരണിന്റെയും അതുപോലെ കല്യാണിയുടെയും പേരിൽ വഴിപാട് കഴിക്കുന്നത് അത് ആ നാള് നാളൊക്കെ പറയുന്നു പൂജാരി. അപ്പോൾ ആ സമയത്ത് ആരാണ് ഇവരുടെ പേരിൽ വഴിപാട് കഴിക്കുന്നതെന്ന് നോക്കി നിൽക്കുകയാണ് പ്രകാശൻ. അപ്പം വേറെ ആരുമല്ല, നമ്മുടെ ഭാനുമതി അമ്മയാണ് കല്യാണിയുടെയും കിരണിന്റെയും പേരിൽ വഴിപാട് കഴിച്ചിങ്ങനെ നീങ്ങി നീങ്ങുന്നത് കാണുന്നത്. അപ്പം പ്രകാശൻ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഞാൻ അവരുടെ നാശത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ സ്വന്തം അമ്മ അവരുടെ നല്ലതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു എന്നിങ്ങനെ മനസ്സിൽ കരുതിയിട്ട് വേഗം തന്നെ അമ്മയുടെ പുറകെ വെച്ച് പിടിപ്പിക്കുകയാണ്. അങ്ങനെ ഭാനുമതി അമ്മ ഇങ്ങനെ പോണ സമയത്ത് പ്രകാശം പുറകിലൂടെ വന്നിട്ട് അമ്മേ എന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ അമ്മ മകനെ കാണുമ്പോൾ ഭാനുമതി അമ്മയ്ക്ക് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. ഇങ്ങനെ മുഖത്തോട് ആ നീയോ എന്ന് ചോദിക്കുന്നു, നീ എന്തായാലും അമ്പലത്തിലേക്ക് വന്നു തുടങ്ങിയോടാ, നിന്റെ മനസ്സൊക്കെ മാറി തുടങ്ങിയോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് മനസ്സൊന്നും മാറിയിട്ടില്ല, അമ്പലത്തിലേക്ക് വന്നത് പ്രാർത്ഥിക്കാൻ, നല്ലത് പ്രാർത്ഥിക്കാനും അല്ല, നിങ്ങളിപ്പോൾ വഴിപാട് നടത്തിയില്ലേ ഈ കിരണും കല്യാണി, അവർക്ക് വേണ്ടിയിട്ട് ദോഷം വരാൻ വേണ്ടി തന്നെ പ്രാർത്ഥിക്കാൻ ഞാൻ വന്നതാണെന്നിങ്ങനെ പ്രകാശം പറയുന്നുണ്ട്. എന്തിനാടാ ഇങ്ങനെ ദുഷ്ടത്തരങ്ങൾ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് നടക്കുന്നത്, നിനക്കെന്തായാലും മാറിക്കൂടടാ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് ഭാനുമതി അമ്മ. അപ്പൊ ഭാനുമതി അമ്മയോട് പ്രകാശം പറയാണ്, അതെ അങ്ങനെ മാറാനായിട്ട് ഒറ്റ ദിവസം കൊണ്ട് അങ്ങനെ മനസ്സ് മാറാനായിട്ട് ഞാൻ ഭാനുമതി അമ്മയല്ല എന്നിങ്ങനെ പറയുന്ന കേട്ടിട്ട് ഭാനുമതി അമ്മ ഒന്ന് ഞെട്ടി നിൽക്കുന്നുണ്ട്. ആ ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.